GHFൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആട് വളർത്തലിൻ്റെ മറ്റൊരു എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആടിൻ്റെ ഗർഭകാല സംരക്ഷണത്തെക്കുറിച്ചാണ്. ചെറിയൊരു വീഡിയോ ആണ് പറയുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ അനുഭവത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇതിന് വ്യത്യാസവും ഓരോരുത്തർ ചെയ്യുന്ന രീതികളൊക്കെ മാറ്റം കാണാം. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത് മാത്രം ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ തന്നെ കർഷകരോടോ അല്ല എങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിൽ ഡോക്ടറുമായിട്ടോ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഇതൊക്കെ പരീക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആടിൻ്റെ ഗർഭകാല പരിചരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ആടിൻ്റെ ഗർഭകാലത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളും മാത്രം ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ സാധാരണ എൻ്റെ ആടുകൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഒരു ആട് വളർത്തൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം ആട് വളർത്തി നല്ല പരിചയമുള്ള നല്ല ശീലമുള്ള ഒരാൾക്കാണെങ്കിൽ ആട് ഏറെക്കുറെ കൂട്ടത്തിൽ വിടാറാകുന്ന സമയമൊക്കെ അവർക്ക് കർഷകനറിയാൻ സാധിക്കും. അന്നേരം കൂട്ടത്തിൽ വിടാനാകുന്ന സമയത്തിന് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് വിരയുടെ മരുന്ന് കൊടുക്കുക പതിവുണ്ട്. വിരയുടെ മരുന്ന് കൊടുത്തതിന് ശേഷം ഇളകി കഴിയുമ്പോൾ കൊണ്ട് ഇണ ചേർപ്പിക്കുകയാണ് പതിവ് ചെയ്യുന്നത്. അതിന് ചെന പിടിച്ചു കഴിഞ്ഞാൽ 3.5 മാസമാകുമ്പോൾ ഒരു TT injection ചെയ്യും. അത് എൻ്റെ ആടുകൾക്കൊക്കെ ഞാൻ തന്നെയാണ് സാധാരണ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 130 ദിവസം ചെനയാകുമ്പോൾ വിരയ്ക്കുള്ള ഒരു ഗുളിക കൊടുക്കും. വിരയ്ക്കുള്ള ഗുളിക കൊടുത്ത് കഴിഞ്ഞ് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് 135-ാമത്തെ ദിവസം ഒരു TT ഇഞ്ചക്ഷനൂടെ എടുക്കും. പിന്നെ അത് പ്രസവിച്ച് കഴിഞ്ഞിട്ട് 21-ാം ദിവസം കുഞ്ഞുങ്ങൾക്ക് വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കും. ഇതാണ് ഞാൻ പ്രസവ സംരക്ഷണ ചെയ്യുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഗർഭസമയത്ത് കൊടുക്കുന്ന വിരമരുന്ന് എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാ വിരമരുന്നും നമുക്ക് നൽകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മൃഗ ഡോക്ടറുമായിട്ട് ചോദിച്ചതിന് ശേഷം മാത്രം ഏതാണ് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ അത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ല എങ്കിൽ ഗർഭകാലത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗർഭകാലത്ത് കൊടുക്കുന്ന വിരമരുന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗ ഡോക്ടറുമായി ചോദിച്ച് അതിനുശേഷം കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കൊടുത്താൽ മതിയാകും.
അതുപോലെ തന്നെ 4 മാസം ചെനയാകുമ്പം മുതൽ ഞാൻ കാൽസ്യം, ഓസോമിൻ എന്ന് പറയുന്ന കാൽസ്യം 10 ml വെച്ച് പ്രസവിക്കുന്നവരെയും ഇത് കൊടുത്തുകൊണ്ടിരിക്കും. 10 ml വെച്ച് ഡെയിലി കൊടുക്കും. അതുപോലെ കഴിഞ്ഞാൽ പെറ്റ് കഴിഞ്ഞാൽ പിന്നെ 30 ദിവസത്തേക്ക് വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. 10 ml വെച്ച് ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കും.
അതുപോലെ അവർക്കെന്തെങ്കിലും ക്ഷീണമോ കാര്യമോ ഉണ്ടെങ്കിൽ ലീ 52 ഇത് 10 ml മാസത്തിൽ ഒരിക്കൽ മാത്രം. ക്ഷീണം വല്ലതും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അങ്ങനെ കൊടുക്കുകയുള്ളൂ. അല്ലാതെ രണ്ടോ മൂന്നോ ദിവസമോ അങ്ങനെയുള്ള കൊടുക്കുകയുള്ളൂ. ഇതാണ് ഞാൻ പ്രസവ സംരക്ഷണയായിട്ട് ചെയ്യുന്നത്. പെറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ദശമൂലാരിഷ്ടം ഓരോ 20 ml വെച്ച് ഡെയിലി ഒരു നേരം കൊടുക്കും. ഒരു ബോട്ടിൽ മേടിച്ച് കൊടുക്കും. അതും ചെയ്യാൻ പതിവുണ്ട്. അന്നേരം ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഴുക്കൊക്കെ വെളിയിൽ പോകുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ കൂടി ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒട്ടും അഴുക്ക് ഉള്ളിൽ കിടക്കാതെ പോകുമെന്നുള്ളതാണ് ഞാൻ എൻ്റെ കണക്കൂട്ടൽ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് പ്രസവ സംരക്ഷണം.
ഓക്കെ ഓക്കെ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതിൻ്റെ ഗർഭകാലാവധിയും കൂടി എത്ര സമയം, എത്ര ഡേറ്റ് ഉണ്ടെന്ന് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ആടിന് സാധാരണ ഗർഭകാലം 5 മാസമാണ്, അതായത് 150 ദിവസം. എന്നാൽ കടിഞ്ഞൂൽ ആടുകൾക്ക് എനിക്ക് ഇന്നലെ 2 കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനതിനെ കുഞ്ഞുങ്ങളെ കാണിക്കാം. ബീറ്റലിൻ്റെ ഒരു ഇതുണ്ടായി. 146-ാം ദിവസം അത് പ്രസവിച്ചു. പിന്നെ രണ്ടാമത്തെ പ്രസവം മുതൽ 145, 146 ഇങ്ങനെ ഉള്ള ദിവസങ്ങൾ മതി. ഇപ്പോൾ ഒരാളൂടെ പ്രസവിക്കാറായി നിൽപ്പുണ്ട്. അത് 145-ാം ദിവസമൊക്കെ പ്രസവിക്കുന്ന ആൾക്കാരാണ്. അത് ചിലത് 100-ക്ക് 1% വല്ലതും ഈ 150 കഴിഞ്ഞിട്ട് പ്രസവിക്കുന്നതുമുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം അതായത് നമ്മൾ ഈ സമയം ആകാറാകുമ്പോൾ തൊട്ട് അതിനെ ശ്രദ്ധിച്ച് തുടങ്ങിക്കോണം എന്നുള്ളതാണ്.
ശ്രദ്ധിക്കുക. അതായത് ഇതിൻ്റെ പ്രസവ സമയം ഏറെക്കുറെ നമുക്ക് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ആടിനെ നമ്മൾ വളർത്തുന്ന ആടുകളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുകയും ചെയ്യാം. അതിൻ്റെ മുതു എന്ന ഇത് മടിയിൽ കുഞ്ഞു വീഴുന്നതിൻ്റെ ഇതൊക്കെ കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കും. അന്നേരം നമുക്ക് അത് ശ്രദ്ധിക്കുകയും ചെയ്യാം. ആടുകളെ കാണുമ്പോൾ നമുക്ക് അവർക്ക് എന്തെങ്കിലും ക്ഷീണമോ കാര്യമോ ഉണ്ടോ എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാകുന്ന സമയത്ത് ഞാൻ ഈ ഗ്രോ പ്ലസ് കൂടെ ഒന്ന് സാധാരണ കൊടുക്കുക പതിവുണ്ട്. ഇത് 10 ml വെച്ചാണ് ഒരു 5 ദിവസം കൊടുത്തിരിക്കുക. അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആടുകൾ പെറ്റ് കഴിയുമ്പോൾ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞതായ ദശമൂലാരിഷ്ടമാണിത്. ഇതാണ് 20 ml വെച്ച് ഡെയിലി ഇതുപോലൊരു ബോട്ടിൽ കൊടുക്കുക പതിവുണ്ട്.
അപ്പം നമുക്ക് ഇന്നലെ ഉണ്ടായ രണ്ട് കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടാലോ? ഇതിൽ ഒരാൾ മെയിലും ഒരാൾ ഫീമെയിലും ആണ് കേട്ടോ. ഇവരാണ് അപ്പോൾ ഇന്നത്തെ രണ്ട് കുട്ടികളല്ലേ?
ഇന്നത്തെ അതിഥികൾ ഇതാണ്, ഇവരാണ് ഒരു പെണ്ണ്.
ഒരു മുട്ടനും ഒരു ഫീമെയിലും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് ഗ്ലോറി ഫാം ഹൗസ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.